ഏറെ നടുക്കുന്ന വാർത്തയായിരുന്നു നടൻ സിദ്ദിഖിന്റെ കുടുംബത്തിൽ നിന്ന് പുറത്തുവന്നത്. നടൻ സിദ്ദിഖിനെ പോലെ തന്നെ അദ്ദേഹത്തിന്റെ കുടുംബവും പ്രേക്ഷകർക്ക് സുപരിചിതമാണ്. ഇപ്പോഴിതാ താരകുടുംബത്തെ സങ്കടത്തിലാഴ്ത്തിക്കൊണ്ട് നടന്റെ മകൻ അന്തരിച്ച വാർത്തയാണ് പുറത്തുവരുന്നത്. സിദ്ദിഖിന്റെ മൂത്ത മകൻ സാപ്പി എന്ന് വിളിക്കുന്ന റാഷിനാണ് അന്തരിച്ചത്. കുടുംബത്തിലെ എല്ലാവർക്കും സാപ്പിയെ ജീവനായിരുന്നു. നടുക്കം മാറാതെ താരകുടുംബം. എന്നാൽ സാപ്പിയെ ഏറെ കാര്യമായിരുന്നു സിദ്ദിഖിന്റെ മരുമകൾ അമൃതയ്ക്ക്. ഒരു കുഞ്ഞിനെ പോലെയാണ് അമൃത സാപ്പിയെ നോക്കിയിരുന്നത്. സാപ്പിയുടെ എല്ലാ കാര്യങ്ങളും ഓടി നടന്നു ചെയ്യും. സാപ്പിയുടെ കഴിഞ്ഞ പിറന്നാളിന് പോലും എല്ലാ കാര്യങ്ങളും നോക്കി നടത്തിയത് അമൃതയാണ്. സിദ്ദിഖിന്റെ ഇളയ മകൻ ഷാഹിന്റെ ഭാര്യയാണ് അമൃത. ശ്വാസതടസ്സത്തെ തുടർന്ന് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് താരപുത്രൻ റാഷിൻ അന്തരിച്ചത്. സാപ്പി എന്ന് വിളിക്കുന്ന മകനെക്കുറിച്ച് മുൻപ് സിദ്ദിഖ് തുറന്നു സംസാരിച്ചിട്ടുണ്ടെങ്കിലും സോഷ്യൽ മീഡിയയിലൂടെയാണ് സാപ്പിയെക്കുറിച്ചുള്ള കൂടുതൽ കഥകൾ ചർച്ചയായത്. സിദ്ദിഖിന്റെ ആദ്യ ഭാര്യയിലുള്ള മകനാണ് റാഷിൻ. ഭിന്നശേഷിക്കാരനായ മകനെ പറ്റിയുള്ള വിവരങ്ങളൊന്നും നടൻ പുറം ലോകത്തോട് പറഞ്ഞിരുന്നില്ല. 2 വർഷം മുൻപ് സിദ്ദിഖിന്റെ ഇളയ മകൻ ഷഹീന്റെ വിവാഹത്തിനാണ് റാഷിന്റെ വീഡിയോയും പ്രചരിച്ചത്. ചടങ്ങുകളിലും മറ്റു പരിപാടികളിലും ഏറ്റവും അധികം ശ്രദ്ധിക്കപ്പെട്ടതും മൂത്ത മകൻ റാഷിനായിരുന്നു. താരപുത്രന് ആദരാഞ്ജലികൾ നേർന്നുകൊണ്ടും താരകുടുംബത്തിന്റെ ദുഃഖത്തിൽ പങ്കുചേരുകയാണ് മലയാള സിനിമാ ലോകവും ആരാധകരും അടക്കം നിരവധി പേർ.